അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഖുർആനിലെ പലയിടത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തുദ്ധരിക്കുന്നത് കാണാം. പിശാച് ഇബ്ലീസ് മനുഷ്യന്മാർക്ക് അവരവരുടെ പാപങ്ങൾ ഭംഗിയാക്കി കാണിച്ചു കൊടുത്തു. ഇന്ന് ലോകത്തിൽ നടക്കുന്ന മഹാഭൂരിപക്ഷം പാപങ്ങൾ മനുഷ്യന്മാർ ചെയ്തുകൊണ്ടേയിരിക്കുന്നതിന് പ്രധാനപ്പെട്ടൊരു കാരണം എന്താണെന്ന് വെച്ചാൽ പിശാച് അവർക്കത് ഭംഗിയാക്കി മനോഹരമാക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട് സഹോദരന്മാരെ. അപ്പോൾ ഒരു കാര്യം ഭംഗിയായതുള്ളത് കൊണ്ട് തന്നെ അത് മനുഷ്യന്മാര് പിന്നെയും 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 ചെയ്യാൻ ആഗ്രഹിക്കും. അതിന് മടിയുണ്ടാവില്ല. അത് ആഗ്രഹിക്കും മാത്രം പോരാ, അതവർക്ക് നന്മയായിട്ട് പോലും തോന്നും. നമ്മളൊക്കെ ഈ ബെവറേജ് ഷോപ്പിന്റെ മുന്നിൽ വലിയ ക്യൂ നിൽക്കുമ്പോൾ നമുക്കൊക്കെ സങ്കടം തോന്നാറുണ്ട്. ഓരോ കൂലിപ്പണിക്കാരൊക്കെ ഓരോ ദിവസം 750 രൂപ 800 രൂപ ഉണ്ടാക്കുന്ന അവര് പോലും അവര് ഒരു ദിവസത്തേക്ക് അതിനെ നശിപ്പിക്കാൻ പോകുന്ന, അവരുടെ ശരീരം നശിപ്പിച്ച് രക്തം ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് കള്ള് ഷാപ്പിന്റെ മുന്നിൽ ഒരുപാട് വലിയ ക്യൂവിൽ കാത്തു നിൽക്കുന്നത് നമുക്ക് തോന്നുന്നു എന്തൊരു വിഡ്ഢികളാണ്. അത് പിശാച് അവർക്കത് ഭംഗിയാക്കി കാണിച്ചു കൊടുത്തു. വീട്ടിൽ നമ്മൾക്ക് നമ്മുടെ ഒരാൾ സിഗരറ്റ് വലിച്ചിട്ട് ക്യാൻസറായിട്ട് മരണപ്പെട്ടാൽ പോലും പിന്നെയും ആ അതേ കുടുംബത്തിൽ തന്നെ സിഗരറ്റ് വലിക്കുന്നവർ പിന്നെയും നമുക്ക് കാണാം. നമുക്കത് അത്ഭുതം തോന്നിപ്പോവും. നമ്മൾ ഇന്നിപ്പോ രാഷ്ട്രീയ ഒരുപാട് കൊലപാതകങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓരോ മനുഷ്യനെ വെട്ടി വെട്ടി നുറുക്കുക, നമുക്കൊന്ന് ആലോചിക്കാനും കൂടി പറ്റുന്നില്ല. പക്ഷെ ചെയ്തവർക്ക് അതൊരു ഭംഗിയാക്കിയിട്ട് പിശാച് കാണിച്ചു കൊടുത്തു. എന്നാൽ നമ്മുടെ സമുദായത്തിന്റെ അവസ്ഥ എന്താ നോക്കൂ സഹോദരന്മാരെ. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചിട്ട് അള്ളാഹു ഏകനാണ്, അള്ളാഹു അദൃശ്യനാണ്, അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് വിശ്വാസം ഉണ്ടായിട്ട് പോലും നമസ്കരിക്കാത്ത എത്രയോ പേരുണ്ട്, എത്രയോ പേരുണ്ട്. അവർക്ക് പിശാച് അവരുടെ ജീവിതം ഭംഗിയാക്കി കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ അവർക്ക് നമസ്കരിക്കേണ്ട ആവശ്യമില്ല എന്ന് പോലും തോന്നുന്നു. അത് മാത്രമല്ല, കൃത്യമായി അഞ്ചര നമസ്കരിക്കുന്ന പള്ളിയിൽ പോകുന്ന വ്യക്തികളെ കളിയാക്കാനുള്ള ധൈര്യം പോലും അവർക്ക് കിട്ടുന്നു. നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു, ഇതെങ്ങനെയാണ് ഈ മനുഷ്യൻ ഇങ്ങനെയായിത്തീരുന്നത്? ഇന്ന് ഒരുപാട് പേര് പലിശയുടെ അടിസ്ഥാനത്തിൽ സുഖമായിട്ട് ജീവിച്ചു പോകുന്നു. പലിശ എടുക്കാത്ത നല്ല നല്ല വിശ്വാസികളെ അവർക്ക് കാണുമ്പോൾ, അവർക്കത് നമ്മളെപ്പറ്റി കാണുമ്പോൾ വിഡ്ഢികളാണ് തോന്നിപ്പോകും. ഹിജാബ് ധരിക്കാത്ത സ്ത്രീകൾ വളരെ മാന്യമായിട്ട് നടക്കുന്നു. വലിയ വലിയ പ്രമാണിമാർ അടിച്ചു പൊളിച്ച് ധൂർത്തൻ എല്ലാ ഹറാമിയത്ത് കണ്ട് ചെയ്തിട്ട് കല്യാണം നടത്തുന്നു. ഇവർക്കൊക്കെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്താണ് സഹോദരന്മാരെ? പിശാച് ഭംഗിയാക്കി കാണിച്ചു കൊടുക്കുന്നു. എൻ്റെ ശബ്ദം ആരൊക്കെ കേൾക്കുന്നുവോ? ഒന്ന് മറ്റുള്ളവരെ നമ്മൾ കുറ്റപ്പെടുത്താനോ കളിയാക്കാനോ ഒന്നുമല്ല, മറിച്ച് നമ്മൾ നമ്മളിലേക്ക് എന്നൊന്ന് ആത്മാർത്ഥമായിട്ട് വിചിന്തനം ചെയ്യണം. ഈ സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഒരൊറ്റ ഒറ്റ ഹക്കേ ഉള്ളൂ, സത്യമൊറ്റൊന്നേ ഉള്ളൂ. അള്ളാഹു അൽ ഹഖാണ്, അൽ ജന്നത്തു വൽ ഹഖാണ്, അന്നാറു വൽ ഹഖ്. നമ്മുടെ പ്രമാണം ശരിയും തെറ്റും കൃത്യമായിട്ട് നമ്മൾക്ക് വരച്ചു തരുന്നത് ഖുർആനും സുന്നത്തിലൂടെ മാത്രമാണ്. ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് മാത്രമേ സഹോദരന്മാരെ എൻ്റെ ഈ സംസാരമൊക്കെ ഗുണം ചെയ്യുള്ളൂ. അതല്ല, തന്നിഷ്ടമാണ് വലുതെങ്കിൽ, തന്നിഷ്ടമാണ് അവരുടെ ഫുർഖാൻ, അവരുടെ ശരിയും തെറ്റും തീരുമാനിക്കുന്നത് തന്നിഷ്ടമാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വേണേ ജീവിച്ചോളൂ. ഉറപ്പ് അള്ളാഹു ആണ് സത്യം. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ വീട്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലം എല്ലാം എല്ലാം നരകീയമാകും, നരകീയമാകും. എന്തുകൊണ്ടാ? ഭാര്യയ്ക്കൊരു തന്നിഷ്ടമുണ്ടാവും, ഭർത്താവിനൊരു തന്നിഷ്ടമുണ്ടാവും, മക്കൾക്ക് വേറെ തന്നെ തന്നിഷ്ടമുണ്ടാകും. അവിടെ കുടുംബ കലഹങ്ങൾ ഉണ്ടാവും, അവിടെ ഒരു കൺകുളിർമ ഉണ്ടാവില്ല, എപ്പോഴും വഴക്കാണ് വഴക്കാണ്. ഒന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ നമ്മളിലേക്ക് നോക്കിയിട്ട് തെറ്റുകുറ്റം നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി കുറച്ച് നിർദ്ദേശങ്ങൾ മാത്രമേ നൽകുന്നുള്ളൂ. ഏറ്റവും ആദ്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ല പറയുന്ന ഒരു കാര്യമുണ്ട്. ശാരീരിക രോഗങ്ങളെക്കാൾ പ്രയാസകരമാണ് ഹൃദയങ്ങളുടെ രോഗങ്ങൾ. കാരണം ശരീരത്തിന്റെ രോഗം ലക്ഷ്യമാക്കുന്നത് അതിൻ്റെ ആളെ മരണത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഹൃദയത്തിന്റെ രോഗം ശാശ്വതമായ നിർഭാഗ്യത്തിലേക്കാണ് അതിൻ്റെ ആളെ എത്തിക്കുക. ഇൽമ കൊണ്ടല്ലാതെ ഇതിന് ശമനവുമില്ല. നല്ലോണോർക്ക് സഹോദരന്മാർ, ഏറ്റവും വലിയ രോഗം പറയുന്നത് ഹൃദ്രോഗമാണ്. നമ്മുടെ ഹൃദയത്തിനാണ് രോഗം. ഈ അടുത്തൊരു ഒരു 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 മനുഷ്യൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, ഡോക്ടറെ ക്ലാസ്സുകളൊക്കെ കേൾക്കാറുണ്ട്, പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഒന്നും പച്ച പിടിക്കുന്നില്ല, ഒന്നും ഒരു വിജയം പ്രാപിക്കുന്നില്ല, എപ്പോഴും എപ്പോഴും വിഷമങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ അഞ്ചര നമസ്കരിക്കാറുണ്ടോ ചോദിച്ചു. ജമാഅത്ത് കൃത്യമായി ജമാഅത്തിന് പോകാറുണ്ട് ഡോക്ടറെ, തഹജ്ജുദ് പോലെ നമസ്കരിക്കാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, രണ്ടാമത്തെ ഒരു കാര്യം ചെയ്യും, നിങ്ങളെ ജീവിതത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ നല്ലോണം ചിന്തിച്ചു നോക്ക്. ഇല്ല ഡോക്ടറെ, പണ്ടൊക്കെ എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോ ഞാൻ അങ്ങനെ ഒരു വലിയ തെറ്റൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ മൂന്നാമത്തെ പറഞ്ഞ ഒരു കാര്യം ചെയ്തേക്ക്, നിങ്ങൾ ഒരുപാട് ഇസ്തിഗ്ഫാർ ചെയ്, ഇസ്തിഗ്ഫാർ ചെയ്. എന്തുകൊണ്ടാ വെച്ചാല് ഏറ്റവും ആദ്യത്തെ മനുഷ്യനെ പിശാച് തെറ്റിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാല് ഞാൻ പാപി ഒന്നുമല്ല എന്നുള്ള ചിന്തയാണ് സഹോദരന്മാരെ. വലിയ അപകടം പിടിച്ച ചിന്തയാണ്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മൾ കൃത്യമായി അഞ്ചര ജമാഅത്തിന് പോകുന്നുണ്ടാകും, നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കുന്നുണ്ടാവും, നമ്മൾ പലിശയിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്, വ്യഭിചാരത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. ശരി ശരി, അതുകൊണ്ട് ഞാൻ നിങ്ങൾ പ്രവാചകനായോ, നമ്മളാരെയും സഹാബാക്കളായോ? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർക്ക് പോലും കൊടുക്കുന്ന നിർദ്ദേശം എന്താ? ദീനിൽ ഒരുപാട് ഒരുപാട് പേര് കൂട്ടം കൂട്ടമായിട്ട് മക്കം ഫത്തഹിന്റെ ശേഷം വന്നപ്പോൾ അള്ളാഹു എന്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു. നീ ഒരുപാട് അള്ളാഹുവിനെ സ്തുതിക്കുക, ഒരുപാട് ഒരുപാട് ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന. നല്ലോണം പഠിക്കുക സഹോദരന്മാരെ. നമ്മുടെയൊക്കെ കുഴപ്പം അതാണ്. നമ്മുടെ സൽക്കർമ്മത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ എന്തുകൊണ്ടാ? ഇത് എൻ്റെ നിങ്ങളുടെ കഴിവ് കൊണ്ടൊന്നും അല്ല. പിശാച് ഏറ്റവും ആദ്യം തോന്നിപ്പിക്കുന്ന അങ്ങനെ തന്നെ. ഓഹ്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് മക്കത്തുനിന്ന് മദീനത്ത് പോയി ഇത്രയും കുറെ ഒരുപാട് ക്ഷമിച്ചുകൊണ്ട് അള്ളാഹു എനിക്ക് തന്നതാണ് ഈ മക്കം ഫത്തം. പക്ഷെ എല്ലാ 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 നബിയല്ല, അള്ളാഹു നൽകുന്നതാണ്. നമ്മൾ നമസ്കാരത്തിന് ശേഷം ഉടനെ അസ്തഗ്ഫിറുല്ലാ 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 എന്തുകൊണ്ട് പറയുന്നു സഹോദരന്മാരെ? എന്തുകൊണ്ടാ ഇത് എൻ്റെ കഴിവൊന്നുമല്ല, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ടാണ് ഞാൻ നമസ്കരിച്ചത്. നമ്മൾ റമദാന്റെ അവസാന നാളുകൾ എന്തിനാ അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന അവസാനത്തെ പത്തിൽ തന്നെ എന്തുകൊണ്ട് ചെല്ലുന്നു? എന്തുകൊണ്ട്? ഇതൊന്നും എൻ്റെ കഴിവല്ല, എൻ്റെ കഴിവല്ല. അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പാപിയാണ് എന്നുള്ളൊരു ബോധമാണ് നമ്മൾക്ക് ഏറ്റവും ആദ്യം വേണ്ടത്. അതല്ലാതെ നമ്മൾ എന്തൊക്കെയോ ചെയ്തു എന്നുള്ള പ്രതീതി അല്ല സഹോദരന്മാരെ, അല്ല, അങ്ങനെ അവർ. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ ഒരുപാട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കുക, ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ഇപ്പൊ റമദാൻ വരാൻ പോകുന്നുണ്ട്. ഒരു പണ്ഡിതൻ പറയാണ്, റമദാനെ പറ്റി ഏറ്റവും ഭീതിജനകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ റമദാനിലെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പാപങ്ങളൊക്കെ നമ്മൾ തന്നെയായിരുന്നു ചെയ്യുന്നത്. നിങ്ങളെ ചിന്തിച്ചു നോക്കൂ സഹോദരന്മാരെ, പിശാചിനെ കെട്ടിയിട്ടു, പിശാചിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കെട്ടിയിട്ട് പിന്നെ ഈ റമദാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപം അത് നമ്മൾ തന്നെയാണ് മനസ്സിലാക്കി തരും അള്ളാഹു. നമ്മൾ തന്നെയാണ് പലിശ തന്നത്, നമ്മൾ തന്നെ ഫജർ ജമാഅത്തിന് പോകാത്തത്, പരദൂഷണം പറയുന്നത്, കളിയാക്കുന്നത്, പുച്ഛിക്കുന്നത്, എല്ലാ തെറ്റുകുറ്റങ്ങളും ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. അപ്പൊ നമ്മളാണ് ഏറ്റവും വലിയ പാപി എന്ന് നമ്മൾ ബോധത്തിൽ എപ്പോഴും എപ്പോഴും ജീവിക്കുക സഹോദരന്മാരെ. പാപത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കുന്നത്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, ഒരു പാപത്തെ ചെറിയ പാപമായിട്ട് കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മഹാപാപം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക് സഹോദരന്മാരെ. അപ്പൊ അതിനെ നിസാരമായിട്ട് കാണുന്നതാണ്, അത് തന്നെയാണ് ഏറ്റവും വലിയ പാപം. എന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ ധിക്കരിക്കുന്നത്, ഞാൻ കളവ് പറയുമ്പോൾ, പരദൂഷണം പറയുമ്പോൾ, കോപ്പി അടിക്കുമ്പോൾ, ഞാൻ വൃത്തികേട് കാണുമ്പോൾ ഞാൻ ധിക്കരിക്കുന്നത് ആ ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഒരു മനുഷ്യൻ ശിർക്ക് ചെയ്യുമ്പോൾ, ഒരു മനുഷ്യൻ കൊലപാതകം ചെയ്യുമ്പോൾ, ഒരു മനുഷ്യൻ വ്യഭിചാരം ചെയ്യുമ്പോൾ എല്ലാം ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ആ മനുഷ്യൻ ധിക്കരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല. സഹോദരന്മാരെ, അള്ളാഹു മിൻ ഹബിലിൽ വരീദ് എന്ന് തൊണ്ട കണ്ടനാടിയേക്കാൾ തൊട്ടടുത്തുണ്ട്. വഹുവമാക്കും ഐനമാ കുന്തും, നിങ്ങൾ എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും അള്ളാഹു തൊട്ടടുത്തുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ പാപം പോലും നിസാരമായിട്ട് കാണരുത്, നിസാരമായിട്ട് കാണരുത്. അത് വലിയ വലിയ അപകടമാ സഹോദരന്മാർ. അതാണ് നമ്മൾക്കൊക്കെ പറ്റുന്ന കുഴപ്പം.
നമ്മുടെ കുഴപ്പം എന്താ വെച്ചാൽ നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കും. അപ്പൊ മറ്റു സമുദായത്തിലേക്ക് മറ്റു മനുഷ്യന്മാരിലേക്ക് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യനാ എന്നിപ്പോ സംഘടനയിലൊക്കെ ചേർന്ന് ഒരുപാട് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരുപാട് പേർക്ക് പറ്റിയ അപകടം അവിടെയാണ്. എന്താ, ഓ മറ്റേ സംഘടന കണ്ട അള്ളാഹു അല്ലാത്ത മറ്റുള്ളവരൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ പെരുത്ത് നല്ലതാണ്, നമ്മൾ അഹ്ലുസുന്ന വൽ ജമാഅത്ത് നേരെ വഹി ഇറങ്ങിയ ടീമാണ്. അപ്പൊ നമുക്കിങ്ങനെ സ്വർഗം അവിടെ കാത്തിരിപ്പുണ്ട്. അവിടെ നമ്മൾ ആധാരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇന്നിന്ന സ്ഥലം സ്വർഗത്തില്. അസ്തഗ്ഫിറുല്ലാഹ്. എന്തുകൊണ്ടാ സഹോദരന്മാരെ മറ്റുള്ളവരെ നമ്മൾ നോക്കുമ്പോൾ ഞാൻ വളരെ നല്ല മനുഷ്യനായിട്ട് തോന്നിപ്പോ. എന്താ, കള്ളുകുടിയില്ല, വ്യഭിചാരമില്ല, പക്ഷെ അഞ്ചര ജമാഅത്തുണ്ട്. പക്ഷെ മനുഷ്യൻ പലിശ തിന്ന മനുഷ്യന് തോന്നുന്നില്ല, കളവ് പറയുന്ന പരദൂഷണം പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ നമ്മൾ എപ്പോഴും നോക്കേണ്ടത് നന്മകൾക്ക് നോക്കേണ്ടത് ഒറ്റ മാതൃകയുള്ളൂ, ഒറ്റ മാതൃക. അത് ഏതെങ്കിലും പള്ളി കമ്മിറ്റിയും പ്രസിഡന്റും സെക്രട്ടറിയും എഴുതി ദഅവത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ മെഹന്തി ധരിച്ചൊരു മനുഷ്യനല്ല, ഒരു എന്തെങ്കിലും സാധാരണ കാണുന്ന റോട്ടിൽ കാണുന്ന അല്ലെ നമ്മുടെ പള്ളിയിൽ കാണുന്ന സംഘടന കാണുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനോ ഒന്നുമല്ല. നമുക്കാകെ ഒറ്റ മാതൃകയുള്ളൂ. പക്ഷെ അത് തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി. നല്ലോണം പഠിക്കുക. ഒരു തിന്മ പറയുന്നത് ഒരിക്കലും ഒരിക്കലും പോലും നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയാറുണ്ട്, തീർച്ചയായും ഒരു അടിമ അവന് തിന്മകൾ നിസാരമായി തോന്നുന്നത് വരെയും അവന്റെ മനസ്സിൽ അത് ചെറുതാകുന്നത് വരെയും തിന്മകളിൽ മുഴുകിക്കൊണ്ടിരിക്കും. അതവന്റെ നാശത്തിനുള്ള അടയാളമാണ്, നാശത്തിനുള്ള അടയാളമാണ്. തിന്മകൾ എപ്പോഴൊക്കെയാണോ അടിമയുടെ അടുക്കൽ ചെറുതായി തോന്നുന്നത് അപ്പോഴേക്കും അള്ളാഹുവിന്റെ അടുക്കൽ അത് ഗൗരവമുള്ളതാകും. നല്ലോണം പഠിക്കുക സഹോദരന്മാരെ, നല്ലോണം പഠിക്കുക. നമ്മളെപ്പോഴും ചിന്തിക്കണം എന്താ പറയുക, നമ്മൾ ചെറിയ കാര്യമായിട്ടില്ല. ഒരു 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 പണ്ഡിതൻ പറഞ്ഞ്, ഞാൻ ഒരിക്കലൊരു മനുഷ്യനെ നമസ്കരിക്കുമ്പോൾ എപ്പോഴും ഈ മനുഷ്യനുണ്ട് റുക്കൂലും സുജൂദിലൊക്കെ കരയുന്നു. ഇത് കണ്ടപ്പോൾ ഞാൻ എന്താ പറയുക മനസ്സിലോട്ടോടിയത്, ഓഫ്, ഈ മനുഷ്യൻ വെറും ഒരു ലോകമാന്യതയ്ക്ക് വേണ്ടി ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മനുഷ്യൻ കരയുന്നത്. എന്നിട്ട് ഈ പണ്ഡിതൻ പറഞ്ഞതറിയോ, ഇങ്ങനെ മനുഷ്യനെ ചിന്തിച്ചത് കൊണ്ട് എനിക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് എനിക്ക് നമസ്കാരത്തിൽ പൊട്ടിക്കരയാൻ പറ്റുന്നില്ല. സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ. നമ്മളൊന്ന് പഠിക്കുക സഹോദരന്മാരെ, നമ്മുടെയൊക്കെ കുഴപ്പതാണ്. നമുക്കിത് പാപമേ അല്ല. ഈ പണ്ഡിതൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ചിന്തിച്ചത് പോയത് വലിയ പാപമാണ്. എൻ്റെ സഹോദരൻ നിസ്കരിക്കുന്ന, എൻ്റെ സഫിൽ തൊട്ടടുത്തിരിക്കുന്ന സഹോദരനെ പറ്റിയുള്ള ചിന്ത ഉണ്ടല്ലോ, ആ ചിന്ത പോലും മഹാപാപമായത് കൊണ്ട് എനിക്ക് നമസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് എത്ര ഒരു കൊല്ലമായി ചിന്തിക്കുക സഹോദരന്മാരെ. നമ്മളൊക്കെ ഇത് നമ്മൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. നമുക്ക് ജമാഅത്തിന് പോലും എത്താൻ പറ്റുന്നില്ല, നമ്മുടെ വീട്ടിലൊരു സമാധാനമില്ല, ജോലിയിലൊരു ബർക്കത്തില്ല, നമ്മുടെയൊക്കെ ഇതിനൊക്കെ കാരണം നമ്മളെ തൊട്ടടുത്തുണ്ട്, നമ്മളിലുണ്ട്, നമ്മളിലുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്ക്. ഒരു ചെറിയ പാപമായിട്ട് ഒരിക്കലും തോന്നരുത്. എന്തുകൊണ്ടാ? പിശാച് അതിനെ ഭംഗിയാക്കി കാണിച്ചു തരും. പിശാച് ഭംഗിയാക്കി കാണിച്ചു തരും. നമ്മുടെയൊക്കെ അവസ്ഥ ഇതാ, നമ്മുടെയൊക്കെ അവസ്ഥ എന്താ? പിശാച് അതിനെ മെല്ലെ മെല്ലെ ഭംഗിയാക്കി കാണിച്ചു തരും. അപ്പൊ പിന്നെ നമുക്ക് ഈ പാപത്തിന്റെ ഗൗരവം നമുക്ക് കുറഞ്ഞു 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 വരും. പിന്നെ സംഭവിക്കുക എന്താ പറയുക? പിശാച് നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം പുകഴ്ത്തി കാണിച്ചു തരും, പുകഴ്ത്തി കാണിച്ചു തരും. അപ്പൊ പിന്നെ ഞാൻ പാപിയല്ല, ഞാനിങ്ങനെ തഹജ്ജുദ് ഉണ്ട്, ഖുർആനായിട്ടുണ്ട്, ഒരു നിരന്തരമായിട്ട് ബന്ധമുണ്ട്, ജമാഅത്തുണ്ട്, അപ്പൊ ഞാൻ പാപിയേ അല്ല എന്ന് മനുഷ്യന്മാർക്ക് മഹാഭൂരിപക്ഷം പേർക്ക് തോന്നിപ്പോ. പിശാച് എങ്ങനെ തെറ്റിക്കുന്നത്? ഒരു മനുഷ്യന് യഥാർത്ഥത്തില് എന്തുകൊണ്ട് പാപം ചെയ്യാൻ മൂന്ന് കാരണമാണ്. മൂന്ന് കാരണം. ഒന്ന് പ്രധാനപ്പെട്ടെന്നറിയോ? ഒരു ടെമ്പററി പ്ലഷർ പറയും. പെട്ടെന്ന് നമുക്കതിനോടൊരു ആസ്വാദനം ഉണ്ടാവും, ആസ്വാദനം ഉണ്ടാവും, ഇതിനു വേണ്ടിയിട്ടാ ചെയ്യുന്നത്. രണ്ടാമത്തെ എന്താ? അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ ഒരുപാട് പ്രതീക്ഷയും. മൂന്നാമത്തെ കാരണം എന്താ അറിയോ? ഞാൻ ഈ അടുത്തൊന്നും മരിക്കില്ല. ഈ മൂന്ന് കാരണം ഒരിക്കലും ഒരു വിശ്വാസിക്കുണ്ടാവരുത്. സഹോദരന്മാരെ, ലോകത്തിലെ എല്ലാ സുഖങ്ങളും എന്താ? താത്കാലിക മാത്രമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം അത് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് അത് നിങ്ങൾ തിന്നാൻ തുടങ്ങി നോക്ക്. നിങ്ങൾ തിന്ന്, അത് പിന്നെ തിന്ന്, രണ്ടാമത്തെ പ്ലേറ്റ് തിന്ന് നോക്ക്, മൂന്നാമത്തെ പ്ലേറ്റ് തിന്ന് നോക്ക്. അപ്പൊ തന്നെ അതിന്റെ ആസ്വാദനം തീർന്ന്. ആദ്യത്തെ ടേസ്റ്റിൽ മാത്രമേ അതിന് ആസ്വാദനമുള്ളൂ. ഇപ്പൊ നോമ്പ് തുറക്കുമ്പോൾ നമുക്കറിയാം, ഒരു ദിവസം നോമ്പ് മുഴുവൻ ഇട്ടിട്ട് വെള്ളം കുടിക്കുമ്പോൾ നല്ല സുഖം ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ ഗ്ലാസ് കുടിച്ചു നോക്ക്, മൂന്നാമത്തെ ഗ്ലാസ് കുടിച്ചു നോക്ക്, പിന്നെ തീർന്ന്, അതിന്റെ ആസ്വാദനം തീർന്ന്. എല്ലാം ഇങ്ങനെ. അപ്പൊ താത്കാലികമായ സുഖത്തിന് പിന്നാലെ പോകരുത് ഒരു വിശ്വാസി. രണ്ടാമത്തെ എന്താ? അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ ഇങ്ങനെ ഒരുപാട് പ്രതീക്ഷ ഒരിക്കലും പാടില്ല സഹോദരന്മാരെ. നമുക്ക് അള്ളാഹുവിന്റെ കാര്യത്തിൽ എപ്പോഴെപ്പോഴും പ്രതീക്ഷ ഉണ്ടാണ്. എന്നാൽ അതേ മറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന ഗാഫിരി തമ്പി വഖാബിലി തബി വശദീദിൽ ഇഖാബ് കൂടി പറഞ്ഞ് അതികഠിനമായി ശിക്ഷിക്കുന്നവനാ. മൂന്നാമത്തെ എന്താ? നമ്മൾ ഈ അടുത്തൊന്നും മരിക്കില്ല, നാളെ ഇസ്തിഗ്ഫാർ ചെയ്താൽ മതി, റിട്ടയർ ചെയ്തിട്ട് ഹജ്ജ് ചെയ്താൽ മതി, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഇങ്ങനെ ആവരുത്, ഇങ്ങനെ ആവരുത്. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഞാൻ ഇന്ന് ഈ നിമിഷം മരിക്കാൻ സാധ്യതയുണ്ട്, അള്ളാഹു കൊണ്ട് സത്യം സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എപ്പോഴെപ്പോഴും അതിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കും. ഞാൻ ആരോട് കുടുംബബന്ധം മുറിക്കില്ല, ആരെയും വേദനിപ്പിക്കില്ല. അപ്പൊ എപ്പോഴും നമ്മൾ തെറ്റിലേക്ക് നോക്കുക. ഇനി തെറ്റുകളിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം, നമ്മൾ സമ്പത്തിന്റെ പിന്നാലെ അധികാരത്തിന്റെ പിന്നാലൊക്കെ വല്ലാതെ ഓടുന്നുണ്ട് സഹോദരന്മാരെ. കുറച്ച് സമ്പത്ത് കൂടിക്കഴിഞ്ഞാലേ അധികാര സ്ഥാനമാനങ്ങളെ കിട്ടിയ പിന്നെ നമുക്ക് തോന്നുന്നൊരു പ്രശ്നം എന്താ അറിയോ? എനിക്ക് ഞാൻ മതി എന്നുള്ള വികാരത്തിലേക്ക് എത്തും. അങ്ങനെ എത്തും സഹോദരന്മാർ, ഉറപ്പ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നല്ലൊരു വിശ്വാസി പിന്നാലെ പോയി ആവശ്യത്തിനുള്ള സമ്പത്ത് മതി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത് 10 തലമുറകൾക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ അഹങ്കാരിയായി തീർന്ന് 50 ലക്ഷം ഉള്ളതുകൊണ്ട് നമ്മൾ എന്താ വിചാരിക്കുന്നതാ, എനിക്കിപ്പോ ക്യാൻസർ ഒക്കെ വന്നാൽ എന്താ കുഴപ്പം, എനിക്ക് കരള് മാറ്റി വെക്കാൻ 50 ലക്ഷം എന്റെ ബാങ്ക് അക്കൗണ്ടിലുണ്ട്, എനിക്കെന്താ, ഞാൻ വലിയ അധികാര സ്ഥാനത്തിലാണ് നിൽക്കുന്നത്, എനിക്ക് എത്രയോ ആൾക്കാർ ഉടനെ വിളിച്ചാൽ എത്തുന്ന ഒരുപാട് പേരുണ്ട്. സഹോദരന്മാരെ, നിങ്ങൾക്ക് നിങ്ങളെ മേത്തുള്ള വിശ്വാസം കൂടുന്നോറും നിങ്ങൾ പാപിയായി വരുന്നുണ്ടെന്ന് ഓരോരുത്തരും പഠിക്കുക, ഓരോരുത്തരും പഠിക്കുക. നിങ്ങൾക്ക് അത്രമാത്രം നിങ്ങളെ മേത്ത് അഹങ്കാരമുണ്ടെങ്കിലേ ഒന്ന് രാവിലെ എഴുന്നേറ്റ് തീരുമാനിക്കുക, ഞാൻ ഇന്ന് ബാത്റൂമിൽ പോവില്ല, ക്ലോസറ്റിൽ പോവില്ലെന്ന് തീരുമാനിക്കുക. നിങ്ങൾ ചിന്തിച്ചു ചിന്തിച്ചു, ഞാൻ ബാത്റൂമിൽ പോവില്ല. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാൻറ്റിൽ തന്നെ നിങ്ങൾ മലമൂത്ര വിസർജനം ചെയ്തു പോകും, അല്ലെങ്കിൽ നിങ്ങളെ കട്ടുമായി ഇപ്പൊ നാട്ടുപോകും. നാട്ടുകാർ ഒറ്റ നടക്കൂല സഹോദരന്മാരെ. അത്രയും ദുർബലരാണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഓരോരുത്തരും ഓരോ സെക്കൻഡ് അള്ളാഹുലേക്ക്, അള്ളാഹുവിന് ആവശ്യമുണ്ടെന്ന് നല്ല ബോധത്തിൽ ജീവിക്കുക. ഇനി നമ്മൾ പാപം ചെയ്തു പോകുന്നതിന് കാരണം, പ്രധാനപ്പെട്ട കാരണം എന്താ അറിയോ? നമ്മുടെ നമസ്കാരത്തിൽ അശ്രദ്ധ തെറ്റിപ്പോന്നു, നമസ്കാരമേ ഇല്ലാതായി പോന്നു. ഒരു ജമാഅത്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പ് ഉറപ്പ് സഹോദരന്മാരെ, നമ്മുടെ പാപികളായി തീരും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, എന്തുകൊണ്ട് ഇനി ഞാൻ വിചാരിച്ച ജോലി കിട്ടുന്നില്ല, എൻ്റെ കുടുംബത്തിൽ എന്തുകൊണ്ടൊരു ഐശ്വര്യമില്ല, ജോലിയിലൊരു ബർക്കത്തില്ല, ആരോഗ്യം കിട്ടുന്നില്ല, എന്തുകൊണ്ടാ? ഇമാം ഹസൻ ബസ്രി റഹിമഹുല്ലാ റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, നിങ്ങളുടെ നമസ്കാരമാണ് നിങ്ങളുടെ അവസാനത്തെ പ്രയോറിറ്റി എങ്കിൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പ്രയോറിറ്റി എന്താണ്? അതുകൊണ്ട് എത്രത്തോളം നമ്മൾ നമസ്കാരം കൃത്യനിഷ്ഠയോട് നമ്മൾ ജീവിച്ച് നിലനിർത്തുന്നുവോ, നിങ്ങളുടെ ജീവിതം പറയുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹ് ഭംഗിയാക്കി തരും. അള്ളാഹു വിളിക്കുന്നത് ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാ എന്നുള്ളല്ലേ. അപ്പൊ എപ്പോഴും എപ്പോഴും ചിന്തിക്കുക, ഞാനൊരു ജമാഅത്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ഉറപ്പ് നമ്മൾ പാപികളായി തീർന്ന് തുടങ്ങി സഹോദരന്മാരെ, തീർന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നല്ലോണം മനസ്സിലാക്കുക. അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് ജമാഅത്ത് കൃത്യനിഷ്ഠയോടെ മുറുക്ക പിടിക്കുക. രണ്ടാമത്തെ എന്ത് ചെയ്യണം? ഖുർആൻ എപ്പോഴും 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 365 ദിവസം ഖുർആനിലേക്ക് മടങ്ങുക, ഖുർആനിലേക്ക് മടങ്ങുക. ബനി ഇസ്രായേലിനെ പറ്റി ഒരുപാട് അള്ളാഹ് എന്തിനാ കഥ പറഞ്ഞിരുന്നത്? നമ്മൾ അങ്ങനെ ആവാതിരിക്കുകയാണ് സഹോദരന്മാരെ. അങ്ങനെ കൃത്യമായി അഞ്ചര ജമാഅത്ത് നിസ്കരിക്കുകയും കൃത്യമായിട്ട് ഖുർആൻ എപ്പോഴും മുറുക്കെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ പറ്റി എപ്പോഴും ചിന്തിക്കും, ഞാൻ തെറ്റുന്നുണ്ടോ തെറ്റുന്നുണ്ടോ, എപ്പോഴും എപ്പോഴും പഠിക്കുക സഹോദരന്മാർ. ഇബ്നു റജബ് റഹിമഹുല്ലാ പറയുന്നൊരു വാക്കുണ്ട്, കരഞ്ഞ് കണ്ണുനീർ വാർത്തുന്നവനല്ല ഭയഭക്തൻ, മറിച്ച് താൻ കൊതിക്കുന്ന നിഷിദ്ധമായ ഒരു കാര്യം ചെയ്യാൻ അവസരം ലഭിച്ചിട്ട് അത് ഉപേക്ഷിച്ചവനാണ് യഥാർത്ഥ ഭയഭക്തൻ. നമുക്കൊക്കെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് തെറ്റുകുറ്റങ്ങൾ ചെയ്യാൻ, അതിൽ നിന്ന് വിട്ടു നിൽക്കലാണ് യഥാർത്ഥ ഭയഭക്തൻ. അതല്ലാതെ ഹറാമായ സമ്പത്തിലൂടെ ഉണ്ടാക്കിയ കാശ് ഒരുപാട് സദക്കകൾ നൽകലല്ല സഹോദരന്മാരെ. നമസ്കരിക്കാതെ വെറുതെ ഒരുപാട് വേറെ സാമൂഹ്യ സേവനം ചെയ്യലല്ല. നല്ലോണം നല്ലോണം ഓർക്ക് സഹോദരന്മാരെ. അള്ളാഹുവേ അള്ളാഹുവേ, നിന്നെ ഭയന്ന് നിന്റെ മുന്നിൽ വന്ന് നിൽക്കേണ്ട ദിവസത്തെ ഓർത്ത് സൂക്ഷ്മതയോടെ നിന്നെ ഓർത്ത് ജീവിക്കാൻ അള്ളാഹുവേ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അള്ളാഹുവേ. എല്ലാ ഫിത്നകളിൽ നിന്നും ഇഹലോകത്തെ അപമാനത്തിൽ നിന്നും പരലോക ശിക്ഷയിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കണേ, കാത്തുരക്ഷിക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെ എല്ലാ പാപങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. എല്ലാവിധ പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള നല്ല ഈമാനികമായ കരുത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് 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 ഇസ്തിഗ്ഫാർ ചെയ്യുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരെയും നമ്മളെല്ലാവരെയും എല്ലാ വിശ്വാസികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.